ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കണു. അപ്പോൾ ഞാൻ നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ, ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല മഴ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടാ ഞാൻ എഴുന്നേറ്റ്. നമ്മുടെയൊക്കെ പ്രാർത്ഥന പടച്ചോൻ കേട്ടൂലേ? ഓരോരുത്തരുടെ പ്രാർത്ഥന. ഇന്ന് എന്തായിരുന്നു ചൂട്, വെള്ളം ഇല്ലാണ്ടുള്ള ഇടങ്ങേറും എന്തായിരുന്നു. അപ്പോൾ പടച്ചോൻ എല്ലാവരും വിളി കേട്ടു, മഴ പെയ്തു അല്ലേ? അപ്പോൾ നല്ല മഴ, പുലർച്ചയ്ക്കൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇടിയൊക്കെ വെട്ടിയിരുന്നു. എന്തായാലും വേണ്ടില്ല, അൽഹംദുലില്ലാ നല്ലൊരു മഴ തന്നു പടച്ചോൻ. ചൂടിനൊക്കെ ഒരു ഒരു ക്ഷാമം ഉണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു ചൂട്, അയ്യോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടി. ഞാൻ മഴ കൊണ്ടുട്ടോ ഗെയ്സ്. ഞാൻ എന്താ ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ശേഷം മഴ ഉണ്ടായിരുന്നു. ആ മഴ കുറച്ചൊക്കെ ഞാൻ കൊണ്ടു. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ മഴയത്ത് ഇറങ്ങി നിന്ന് നിൽക്കാൻ. അപ്പോൾ അതൊക്കെ ഇക്ക കുറേ ചീത്ത പറഞ്ഞു, മഴ കൊള്ളണ്ട, വല്ല പനി പിടിക്കുക, ആദ്യം മഴ ആദ്യത്തെ അല്ല ഫസ്റ്റ് മഴയല്ലേ, അത് കൊണ്ട് കഴിഞ്ഞാൽ വല്ല കേടും വരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല, ഞാനും മഴയത്ത് കുറച്ച് നേരം ഇറങ്ങി നിന്നു കേട്ടോ. അപ്പം ഇനി എന്താ വെച്ചെങ്കിൽ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ വൈകുന്നേരം. അപ്പോൾ ഞാൻ ഇക്കാടടുത്ത് ഞാൻ വൈകുന്നേരം ആകുമ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ഒക്കെ നാളെ വെള്ളിയാഴ്ച അല്ലേ നമുക്ക് ചിക്കൻ ഇത്തിരി മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇക്ക വിരുപ്പാക്കത്തെ, ഇവിടെ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ പേര് വിരുപ്പാക്കാന്നാട്ടോ. അപ്പോൾ വിരുപ്പാക്കയിൽ എന്താ ഇറച്ചിക്കട അടച്ചു, കോഴിക്കട അടച്ചു. അപ്പോൾ ഇക്ക പുന്നമ്പറമ്പ് എവിടെ അങ്ങോട്ട് പോയി മേടിച്ചിട്ട് വരുമ്പോൾ ഉറ പൊട്ടി പകുതിയൊക്കെ നിലത്തേക്ക് പോയി മണ്ണൊക്കെ ആയിട്ടാണ് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വന്ന വശം അതൊക്കെ കഴുകി, കുറേ വശം കഴുകി കുറേ മണ്ണൊക്കെ കളഞ്ഞുട്ടാ. അപ്പോൾ ഇക്കാക്കൊരു സമാധാനമില്ല, ഭക്ഷണ ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങാനും കല്ല് കിട്ടിയാലോ എന്നൊരു പേടിയിട്ടാ ആൾക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായി കഴുകാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അത് കൂട്ടാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഇന്ന് കളക്ഷനുള്ള ദിവസമാണ്, പത്താം തീയതി. അപ്പോൾ ഞാൻ വേഗം നീച്ച് കൂട്ടാനൊക്കെ റെഡിയാക്കി. ഇനി ദോശ ചുട്ട് എടുക്കല്ലേ വേണ്ടോ. അപ്പോൾ കൂട്ടാനൊക്കെ റെഡിയായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ ചാറ് നന്നായിട്ട് വേണം, കഷ്ണം അധികം കൂട്ടില്ല കുട്ടികളൊന്നും. ഇക്കാക്ക് വെച്ചെങ്കിലോ ചിക്കൻ്റെ എല്ല് പീസാണ് ഇക്കാക്ക് കൂടുതലിഷ്ടം. അപ്പോൾ ഞാനധികം കഴിക്കില്ല കേട്ടോ ചിക്കനൊന്നും, എന്നാലും ഒരു ഇതിൽ മേടിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഫൈസ് നന്നായി ചിക്കൻ കഴിക്കും കേട്ടോ, അവൻ നന്നായി കഴിക്കും. ഉണ്ണിമോളും അതെ, കുട്ടികളാണ് മെയിനായിട്ട് ചിക്കൻ കഴിക്കുന്ന ആൾ ആൾക്കാർ. ഞാനൊന്നും അങ്ങനെ കഴിക്കില്ല. എനിക്കത് ഇക്കാക്കും അതെ ചാറ് നന്നായിട്ട് വേണം. അപ്പോൾ അങ്ങനെ ചിക്കൻ റെഡിയായി. ദോശ രണ്ട് മൂന്നെണ്ണം കൂടെ ചുട്ടിട്ട് ഇക്കാക്ക് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇക്കാക്ക് പോകണ്ടേ, അപ്പോൾ വേഗം ചുടുകയാണ് കേട്ടോ. പിന്നെന്താ, അതേ ആരും ലൈക്ക് അടിക്കണില്ലല്ലോ ഗെയ്സ്. എന്താ നിങ്ങൾക്കൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചാൽ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ടച്ച് ചെയ്യല്ലേ വേണ്ടോ, ഒന്ന് ലൈക്ക് അടിക്കിട്ടാ. പിന്നെ കമൻറ്റൊന്നും ഒന്നുമില്ല, കമൻറ്റ് തീരെ ഇല്ലേക്ക്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയേ, എന്തെങ്കിലും കുറ്റമോ കുറവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയേ.
അപ്പോൾ ആരും കമൻറ്റൊന്നും ഇടുന്നില്ല. കമൻറ്റ് വായിക്കുമ്പോഴല്ലേ ഒരു ഒരു സന്തോഷം. ബാഡ് കമൻറ്റ് വരുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവും. പക്ഷേ അതിനുള്ളത് ഞാൻ മറുപടി എന്താ അങ്ങനെ കാരണം വെച്ചെങ്കിൽ ഞാനത് പിറ്റത്തെ വീഡിയോയിൽ പറയണ്ട പറയ പറയൂട്ടാ എന്തായാലും. അങ്ങനെ ഇക്കാക്ക് ഞാൻ ദോശയും ചിക്കനൊക്കെ കൊടുത്ത് ഞാൻ മഴ പെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ ഗേസ്. കണ്ടില്ലേ, നല്ല ചാറ്റൽ മഴ നന്നായിട്ട് പുലർച്ചയ്ക്ക് നന്നായിട്ട് പെയ്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ചാറിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല മൂടിക്കെട്ടലും ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഇടി മുഴങ്ങണുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി മഴ പെയ്തത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വെയിൽ തെറിച്ചു കേട്ടോ. ഒരു പതിനൊന്ന് മണി പതിനൊന്നര വരെ ഉണ്ടായിരുന്നുള്ളൂ ഒരു മൂടിക്കെട്ടലും ഇതൊക്കെ. അപ്പോൾ ഞാൻ ചവിട്ടി കാണിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പൂച്ച അപ്പിട്ട് വെച്ചു. ഒക്കെ വീച്ചിട്ട് കഴുകി തോന്നുന്നുണ്ട്. എന്നിട്ട് അത് ചവിട്ടിയൊക്കെ എടുത്തിട്ട് ഗേറ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിറകൊക്കെ നോക്കി ഇന്ന് മഴ കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് വശമാട്ടത്. ഈ പൂച്ചയ്ക്ക് എന്താ ചെയ്യുക? ഈ പൂച്ച മെനക്കെട്ട് ഇങ്ങനെ പണി തരിക ഗൈസ്. ഭയങ്കര ശല്യമായിക്കണു. എന്തെങ്കിലും ചെയ്യാൻ പറ്റും, മിണ്ടാ പ്രാണികളല്ലേ. എന്നാലൊരു വൃത്തി ഉണ്ടാവില്ലേ പൂച്ചകൾക്ക്? അതില്ലേ ഈ പൂച്ചയ്ക്ക്. എന്താ ചെയ്യാം? അപ്പോൾ അങ്ങനെ നല്ലൊരു മഴയൊക്കെ പെയ്ത ഇടയ്ക്ക് ഞാൻ വന്നിട്ട് എത്തിച്ചു നോക്കണ്ടില്ലേ നിങ്ങളതിനൊക്കെ ഒന്ന് കാ നിങ്ങൾ എന്നെയും കാണണ്ടേ. അപ്പോൾ ഞാൻ വന്നിട്ട് ഒരു സെൽഫി പോലെ വീഡിയോ എടുത്തതാട്ടാ. അപ്പോൾ ഇക്കതാ പോവാൻ നിൽക്കുകയാണ്. ഇക്കാക്ക് മഴ പെയ്യുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞേ മഴ കാരണം കുഴപ്പമില്ലല്ലോ ഇക്ക, ചൂടിന് കുറവുണ്ടാവില്ലേ പറഞ്ഞപ്പോൾ ഇക്ക പറയാ പിന്നെയും ഭേദം വെയിലാ, ഫോണ് എടുക്കാനും പറ്റില്ല, ആരെങ്കിലുമൊക്കെ വിളിച്ചൊന്നും എടുക്കാനോ ഒന്നിനും പറ്റില്ല, പിന്നെ കയ്യുമൊക്കെ വെള്ളമായിട്ടൊക്കെ ഭയങ്കര കോച്ചിലൊക്കെ ആവും എന്നൊക്കെ പറയുകയാണ്. പിന്നെയും ഭേദം വെയിലാത്രേ. എന്താ ചെയ്യുക, പടച്ചോൻ എല്ലാവരും പ്രാർത്ഥന കേട്ടൊരു മഴ തന്നപ്പോൾ ഇങ്ങോട്ട് പറയുന്ന അംഗം കണ്ടില്ലേ, വെയിൽ തന്നെ പിന്നെയും നല്ലതെന്ന്. അത് ഇക്കാക്ക് പിരിവിന് പോകാനുള്ളൊരു സുഖത്തിന് വേണ്ടിയിട്ടാട്ടോ ഇക്ക അങ്ങനെ പറഞ്ഞത്. എന്തായാലും മഴ പെയ്തത് ഇക്കാക്കും ഇഷ്ടമായി. അങ്ങനെ അധികം അങ്ങോട്ട് പെയ്യണമൊന്നുമില്ലല്ലോ, ഇങ്ങനെ ചാറിയും കൊണ്ട് നിൽക്കല്ലേ. അപ്പോൾ ഇക്ക സലാം പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും വണ്ടിയിൽ നിന്ന് യാത്ര എങ്ങടെയും പോവുകയാണെങ്കിലോ വല്ല പണി ജോലിക്ക് പോവുകയാണെങ്കിലോ എല്ലാവരും വീട്ടിലുള്ള ആരെങ്കിലും എടുത്ത് സലാം പറഞ്ഞൊന്ന് പോവണം കേട്ടോ. അത് നമ്മുടെ ജാതി ആൾക്കാർ ഇങ്ങനെ സലാം പറയും, അല്ലാത്തവർ ഈശ്വരനൊക്കെ വിളിച്ച് ഹിന്ദുക്കൾ ഹിന്ദുസൊക്കെ അങ്ങനെ അങ്ങനെ ഈശ്വരനൊക്കെ വിളിച്ചിട്ട് പോവുക, അങ്ങനെയൊക്കെ വിളിച്ച് പോകണം യാത്ര പോകുമ്പോൾ. പെട്ടെന്ന് വണ്ടി എടുത്ത് പോകരുത് കേട്ടോ. അത് ഞാൻ പ്രത്യേകം വീഡിയോയിൽ പറയുകയാണ്. അപകടം എപ്പോഴാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഫൈസി നോക്കി കിടക്കുന്നത്. ഇപ്പം ഇങ്ങനെ കിടക്കിട്ടേക്കണെന്ന് കാരണം ഇന്നലെ ഫൈസി കട്ടുമെന്ന് വീണു. ഇവർക്ക് കട്ടിൻ്റെ മുകളിൽ കിടക്കണം മൂന്നാൾക്കും, ഞാനിരിക്കും താഴ്ത്താട്ടാണ് കിടന്നത്. അപ്പോൾ ഫൈസി കട്ടിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീണു. നല്ല അങ്കൊക്കെ ഉണ്ടായി, ഒരു കുഴപ്പമില്ല കേട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക തപ്പിയപ്പോൾ ഉണ്ട് ചെക്കൻ കട്ടിൻ്റെ അടിയിൽ പോയിക്കണു. അപ്പോൾ ഇക്ക എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഏ ചെക്കൻ എന്താ കട്ടിൻ്റെ അടിയിൽ പോയി കിടക്കുന്നു. ഞാൻ പേടിച്ചു, എന്തെങ്കിലും പറ്റി എവിടെയെങ്കിലും ഇടിച്ചു. ഇവന് എന്നാ വീണ് കഴിഞ്ഞാൽ ഒന്ന് നീക്കില്ലേ, ആ വീടോർത്ത് കിടന്ന് ഉറങ്ങുക. എന്താ ചെയ്യുക, ഒരു ഉറങ്ങി കഴിഞ്ഞാൽ ഒരു ബോധവും ഇല്ല കേട്ടാ. ഭൂമി കുലുങ്ങിയാൽ പോലും മൂന്നെണ്ണം അറിയില്ല. അങ്ങനെ ബോധമില്ലാത്ത ഉറക്കം ഉറങ്ങും. ഞാൻ ഇവരോട് പറയും, നിങ്ങൾ എന്ത് ഉറക്കം ഉറങ്ങണത്, ഒരു കുലുക്കമില്ലാത്ത ഉറക്കാലോ.
ഉറങ്ങി ക്ഷീണം കൊണ്ട് മതിച്ച് കളിച്ചുള്ള ക്ഷീണം കൊണ്ട് അങ്ങനെ കിടന്നുറങ്ങണതാ. അങ്ങനെ അങ്ങനെ ഇവരെ കുളിപ്പിക്കലൊക്കെ കഴിച്ചു. ഞാൻ വേഗം അങ്ങോട്ട് കുളിപ്പിച്ചു. ട്യൂഷൻ ഒമ്പത് മണിക്കാട്ടാ. അപ്പോൾ ഭക്ഷണം കഴിക്കണാട്ടി മുന്നേ പല്ലേച്ച് മോറ് കഴുകി മൂന്നാളെ അങ്ങോട്ട് കുളിപ്പിച്ച്, രണ്ടാളും ഒരുമിച്ച് തന്നെ കുളിക്കാൻ കയറിയിട്ടാ, കുഞ്ഞോളും ഉണ്ണിമോളും രണ്ടാളും കൂടി അങ്ങോട്ട് കയറി. ഫൈസിനെ പിന്നെ ഞാനാ കുളിപ്പിച്ച് കൊടുക്കല്. അപ്പോൾ മുടിയൊക്കെ ഒന്ന് എണ്ണയൊക്കെ തേച്ച്, എണ്ണ തേച്ചിട്ടൊന്നല്ല കുളിച്ചേക്കണ കേട്ടോ. എണ്ണ എന്താ കുളി കഴിഞ്ഞിട്ടാണ് എണ്ണ ഒന്ന് തൊട്ട് പരട്ടി കൊടുക്കുകയാണ്. ഇവർക്ക് അതാ ഇഷ്ടം. കുറേ എണ്ണ തലയിലിരിക്കുന്നത് ഇഷ്ടമല്ല. എപ്പോഴും മുഖത്തൊക്കെ ഇറങ്ങിയിട്ട് പൗഡറൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണ് നടക്കുക. ഇവർക്ക് എണ്ണ ഭയങ്കര അലർജിയാണ്. അങ്ങനെ ഫൈസിക്ക് കുഴപ്പമില്ല. ഫൈസിക്ക് കാലുമ്മ കുളി കഴിഞ്ഞാൽ കയ്യുമ്മലും കാലുമ്മൊക്കെ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവന്. അങ്ങനെ അവരതൊക്കെ കഴിഞ്ഞ് ട്യൂഷന് പോകാൻ ഒരുങ്ങാട്ടോ. അപ്പോൾ ഞാൻ പറയുക, ഈ മഴയത്ത് കുഞ്ഞോളെ കൊണ്ടുപോകണ്ട, ഉപ്പച്ചി ഇവിടെ ഇല്ലാത്തതല്ലേ, കുഞ്ഞോൾ ഇവിടെ നിന്നോട്ടെ, മൂന്നാളും കൂടിയിട്ട് ആ ഇടവഴിയിൽ പോകുമ്പോൾ വഴിക്ക് വീഴും. അപ്പോൾ ഫൈസിക്ക് അത് പറ്റിയില്ല, ഫൈസിക്ക് കുഞ്ഞോളും വേണം. അപ്പോൾ ഒരു സുഖമില്ലാത്ത പോക്കാട്ടോ ട്യൂഷന് പോകുമ്പോൾ കുഞ്ഞോളില്ലാണ്ട്. ഞാൻ പിന്നെ കുഞ്ഞോളെ പറഞ്ഞയക്കണത് ഇവിടെ ഇരുന്നാൽ ഒരു അക്ഷരം പഠിക്കില്ല. ട്യൂഷന് വെച്ചെങ്കിൽ എന്തെങ്കിലും ഒരു അക്ഷരമാല എ ബി സി ഡി എങ്ങനെയൊക്കെ ഒക്കെ മറന്നിട്ടുണ്ടാവും, ഒക്കെ മറന്നേക്കല്ലേ. അപ്പോൾ അത് കിട്ടിക്കോളേ വെച്ചിട്ട് കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞേക്കണത്. വെക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ അല്ല, വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറന്നാൽ ഞാൻ അവളെ പറഞ്ഞേക്കില്ല കേട്ടോ. അപ്പോൾ കട ഉപ്പ ചോറിനൊക്കെ വെള്ളം അരിയൊക്കെ ഇട്ട് ചോറ് ആയി കൊണ്ട് തിളച്ച് വരുന്നുണ്ട്. പിന്നെ വിറക് ഇപ്പം ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. മഴ കൊള്ളില്ലേ, ഇനിയിപ്പോൾ കത്തിക്കലൊന്നും ഉണ്ടാവില്ല, ഇനിയിപ്പോൾ മഴക്കാലമല്ലേ. അപ്പോൾ ഉപ്പ അതൊക്കെ ഒന്ന് ഒതുക്കി ടാർപ്പായൊക്കെ കെട്ടി ശരിയാക്കിയിട്ടുണ്ട് കടുപ്പ. അപ്പോൾ ടാർപ്പായ ഇനി വേറെ ഉണ്ടോ ചോദിക്കുകയാണേ. അപ്പോൾ ഇനി ഇല്ല ഉപ്പ, അത് ഉപ്പ ഇക്കട വണ്ടിയിലാണ് എന്നൊക്കെ പറയാം. അപ്പോൾ അതെടുക്കണ്ട, അത് അവന് സാധനങ്ങൾ കെട്ടി കൊണ്ടുപോകാനുള്ളതല്ലേ, അതൊന്നും വേണ്ട. അപ്പം എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി വൃത്തിയിൽ കെട്ടി തന്നു കേട്ടോ. അപ്പോൾ ഇനി ഇന്നലെ മഴ പെയ്തിട്ട് ആകെ ചളി ഇങ്ങനെ കുന്ന് കയറി കിടക്കുക, നടന്നു കഴിഞ്ഞാൽ വഴിക്ക് വീഴും. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകുകയാണ്. പിന്നെന്താ, മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാവും, മുറ്റടിക്കണ്ടല്ലോ എന്നല്ലേ. പക്ഷെ ഞാൻ എന്താ വെച്ചെങ്കിലോ, മഴയാണെങ്കിൽ മഴ പെയ്യുകയാണെങ്കിലും കുട പിടിച്ചെങ്കിലും ഞാൻ മുറ്റടിക്കും കേട്ടോ. എനിക്ക് മുറ്റത്തൊന്ന് രണ്ട് കോറ് കോറിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പക്ഷെ കരടൊന്നുമില്ല, ചളി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഞാൻ ഞാനിങ്ങനെ എപ്പോഴും ഇറങ്ങണത്, എങ്ങാനും തണ്ടൽ കുത്തി വീണ് കഴിഞ്ഞാൽ അവിടെ കിടക്കലുണ്ടാവുള്ളൂ, ആരും വന്ന് നമ്മളെ നോക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കഴുകുക കേട്ടോ. അപ്പം അതൊക്കെ വൃത്തിയായി, ചളിയൊക്കെ പോയി. അപ്പം ഇനി ആ മുറ്റത്ത് രണ്ട് കോറ് കോറിയാൽ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അധികം ഇതൊന്നുമില്ല, ഒരു തേക്ക് നിൽക്കുന്നുണ്ട്. ആ തേക്കിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഉണങ്ങിയ തേ ഈ ഇല ഇങ്ങനെ വീണിട്ട് ഭ്രാന്ത് വരും. അതിങ്ങനെ വീഴില്ല തന്നെ, അത് കൊമ്പൊക്കെ വെട്ടിയതാട്ടാ. പക്ഷെ പിന്നെ അത് ഉണ്ടായിട്ട് പിന്നെയും ഉണങ്ങി പിന്നെ ഇങ്ങനെ വീഴുക തന്നെ. അപ്പം ഞാൻ കണ്ടില്ലേ കാണിക്കുന്നത്, രണ്ട് കോറ് കോറിയിട്ട് വരിക കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ, മുറ്റം അങ്ങോട്ട് കണ്ടേ ഒരു വൃത്തിയിൽ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു സന്തോഷമല്ലേ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉണ്ട് അപ്പുറത്തെ ഷെബിത്ത എൻ്റെ അടുത്ത് വർത്താനം പറയുക. അപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നില്ല, വയ്യാണ്ട് പോയിക്കുന്നു. അപ്പോൾ വയ്യായി കുറവുണ്ടോ, ചായ കുടിച്ചോ, എന്താ ചായക്ക് കടി എന്നൊക്കെ ഇങ്ങനെ ഒന്ന് വർത്താനം പറയട്ടോ. അപ്പം അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് താത്ത പോയി.
പിന്നെന്താ, കരണ്ട് ബില്ല് വന്നു കേട്ടോ ഗെയ്സ്. കരണ്ട് ബില്ല് വന്നേക്കണത് ഇപ്പോൾ എ സി ഇങ്ങോട്ട് ഇറക്കി വെച്ച കാരണം സാധാരണ വരണേക്കാട്ടി കൂടുതൽ വന്നിട്ടുണ്ട്. ഇക്ക ഇന്നലെ വൈകുന്നേരം പറഞ്ഞുള്ളൂ, രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഇപ്പോൾ കരണ്ട് ബില്ല് വരും, എത്ര ആവുകയാണാവോ അറിയില്ല. ഇന്നലെയൊക്കെ ആ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വന്നേക്കണത് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്, കണ്ടോളൂ കേട്ടോ. ലാസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തുടയ്ക്കണ വടിയും തുണിയും കട ബനിയനാട്ടോ, അടുപ്പും തറ തുടയ്ക്കാനുള്ള ബനിയൻ കട ഒരു വാർ ബനിയൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ റബ്ബർ ഇങ്ങനെ വലിഞ്ഞിട്ട് റബ്ബർ വലിയണം എന്നിങ്ങനെ വലിയ, അപ്പോൾ അതിങ്ങനെ ഇടുകയാണേ. അപ്പോൾ ഞാനതങ്ങോട്ട് എടുത്ത് തുടയ്ക്കാൻ, അടുപ്പും തറ തുടയ്ക്കാനായി. കണ്ടില്ലേ കരണ്ട് ബില്ല് വന്നേക്കണ് അഞ്ഞൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ടാട്ടോ നമുക്ക് ഇപ്രാവശ്യം. എഴുന്നൂറ് റുപ്യ കൂടുതൽ, എത്ര ഒന്നും വരാറില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.